ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി അല്പം കൂടി താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില രണ്ടാം വില പ്രഖ്യാപന സമയത്ത് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എന്നാൽ പിന്നീട് വിപണി തിരിച്ചു കയറുകയും ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ് ഡോളറിന് മുകളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.